ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഓശാന ഞായറാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് റെഡിയാവാണേ. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. 6:15-നാണ് കേട്ടോ ഞങ്ങൾക്ക് പള്ളിയിൽ തുടങ്ങുക. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് പള്ളിയിൽ വെച്ച് കാണാവേ. അപ്പം അങ്ങനെ പള്ളിയിലെത്തി. ഇത് നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഗ്രോട്ടോയാണ്.
അച്ഛനകത്തി നിർത്തി എടുത്തിട്ട് പള്ളിയുടെ മുകളിലത്തെ പരീക്ഷ
നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ വെള്ളമൊക്കെ ചാടുന്നത് കാണാൻ. മുകളിൽ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളിയാണ് കേട്ടോ. പള്ളി റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഞങ്ങളുടെ പള്ളി ഇരിക്കുന്നത്. പാരിഷ് ഹാളാണ്. പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് കേട്ടോ കുരുത്തോല കൊടുക്കുന്നത്.
പാതകളിൽ തോരണമിളകുന്നു ദേവസുതൻ വിനയ വിരാജിതനായി.
കുരുത്തോലയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ പള്ളി മുറ്റത്ത് ഒരു കൽക്കുരിശുണ്ട്. കൽക്കുരിശ് ചുറ്റിയാണ് കേട്ടോ പ്രദക്ഷിണം. അവിടുന്ന് നേരെ നമ്മുടെ പള്ളി മുറ്റത്തേക്ക് വരും. പിന്നെ ബാക്കി കുർബാനയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പള്ളിക്കകത്ത് വെച്ചാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ. അപ്പോൾ അത് സയൺകുട്ടി നടന്നു വരികയാണ്. അപ്പോൾ സയൺകുട്ടിയുടെ ഓല എൻ്റെ കയ്യിലായിപ്പോയി. അപ്പോൾ അവളത് തരാൻ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ അവളുടെ കൊടുത്തില്ല. പള്ളി ചെന്നതിന് ശേഷമാണ് കേട്ടോ അവളുടെ കയ്യിലേക്ക് അത് കൊടുത്തത്. രാവിലെ നല്ല മഴ മൂടലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പം അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വന്നു. കുരുത്തോലയൊക്കെ നമ്മൾ ഈശോയുടെ രൂപം വെച്ചേക്കുന്നിടത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കാപ്പി കുടിക്കാനിരുന്നു. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും മുട്ട പുഴുങ്ങിയതുമായിരുന്നേ. മുട്ട ഞാൻ സെപ്പറേറ്റ് പുഴുങ്ങിയത് ആവശ്യക്കാർ കഴിച്ചാൽ മാത്രം മതിയല്ലോ എന്നോർത്താണ് കേട്ടോ അങ്ങനെ കഴിച്ചത്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നതേ കാപ്പി കുടിക്കാനായിരുന്നു. രാവിലെ ഞാൻ കറിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഞാനും സയണക്കുട്ടിയും മിന്നുക്കുട്ടിയും കഴിക്കാനിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉച്ച കഴിയുമ്പോൾ നമുക്കൊരിടം വരെ പോകാനുണ്ട്. ഇത് നമ്മുടെ നേരത്തെ അയൽവക്കത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ താമസിച്ചുകൊണ്ടിരുന്ന റോസ്ലി എന്നൊക്കെ പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ. അവർ വീട് മാറിക്കഴിഞ്ഞ് ഞാൻ ഒരു തവണ പോയി അവരുടെ കയറി താമസത്തിന് പോയതാണ്. സൈനോരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്ന് അവളെയും കൊണ്ടൊന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഉച്ച കഴിഞ്ഞ് അവിടെ ഒന്ന് ചെന്നേ. ഇതാണ് കേട്ടോ അവരുടെ വീട്. നല്ല ഭംഗിയാണ് കേട്ടോ വീടൊക്കെ കാണാൻ.
അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ കാണും. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ പറയും ഒരു ദിവസം അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇത് നല്ല ചുവപ്പ്, നല്ല ചുവപ്പ്, വലിയ റോസ്.
അപ്പോൾ അത് റോസ്ലി ചേച്ചി, റോസ്ലി ചേച്ചിയുടെ മോള് അനുവാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങ് പോന്നു. ചേട്ടായിയാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ ചേട്ടായി തിരിച്ച് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു.
എടി, അതിലേക്ക് നീങ്ങിയിരുന്നോ, നീങ്ങിയിരുന്നോ, നീങ്ങിയിരുന്നോ.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ വണ്ടിയിൽ കയറി നമ്മൾ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
യോ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.